ജീവിതം മുഴുവൻ ഒരുമിച്ച് നടന്ന വഴികൾ, കുട്ടിക്കാലം, പഠനം, വിനോദം, കുടുംബ ബന്ധങ്ങൾ എല്ലാം പങ്കുവച്ചത് ഒന്നിച്ചായിരുന്നു. പുതുപ്പള്ളിത്തെരുവ് തോട്ടിങ്ങൽ റായൻ മൻസിലിൽ നിന്ന് വളർന്ന സഹോദരങ്ങൾ മുഹമ്മദ് നിഹാലും മുഹമ്മദ് ആഹിലും എല്ലാ കാര്യത്തിലും ഒന്നിച്ചായിരുന്നു. ബാല്യകാലം മുതൽ സ്നേഹബന്ധം തളർത്തിയിട്ടില്ലാത്ത ഈ ഇരട്ട മനസ്സുകൾ ഒരുമിച്ചാണ് എല്ലാ വഴികളിലും യാത്ര ചെയ്തത്. ഇവരുടെ ഇഷ്ടങ്ങളും ഒരുപോലെ. പക്ഷേ ഏറ്റവും വേദനാജനകമായ സത്യമായി ആ യാത്രയുടെ അവസാനം മരണത്തിലേക്കുള്ള ചുവടുവയ്ക്കലും ഒരുമിച്ചായിരുന്നു. മരണത്തിൽ പോലും ഈ സഹോദരന്മാരുടെ ബന്ധത്തിന്റെ ആഴം തെളിയിക്കുന്നു. പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടുകയാണെങ്കിൽ ചിലവ് ചെയ്യാമെന്ന് ചേട്ടൻ വാക്ക് നൽകിയിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ മുഹമ്മദ് ആഹിൽ പരീക്ഷയിൽ മികച്ച വിജയം തന്നെ നേടി. വിജയത്തിന്റെ സന്തോഷത്തിനായി ആഹിലിനെയും കൂട്ടി നിഹാൽ മലമ്പുഴയിലേക്ക് യാത്ര പോയത്. വീട്ടിൽ പറഞ്ഞിട്ടായിരുന്നു രണ്ടുപേരുടെയും യാത്ര. ഒന്നിച്ചുള്ള യാത്രയിൽ ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ അനിയൻ വാതോരാതെ ചേട്ടനോട് സംസാരിച്ചു. ബസ്സിനുള്ളിലിരുന്ന് കാഴ്ചകൾ കണ്ടു. വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട്. പക്ഷേ രണ്ടുപേരും ചെല്ലുന്നത് മരണത്തിലേക്കായിരുന്നു എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. മലമ്പുഴയിലെത്തിയ കാര്യം ഇവർ വീട്ടിൽ വിളിച്ചു പറഞ്ഞിരുന്നു. കാഴ്ചകൾ കണ്ടും ഫോട്ടോയെടുത്തും ഇവർ രണ്ടാളും വളരെ സന്തോഷത്തിലായിരുന്നു. എത്ര വലുതായാലും കുഞ്ഞുങ്ങൾ എവിടെ പോയാലും വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് വലിയ ടെൻഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ അമ്മയിടയ്ക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. വൈകിട്ട് അഞ്ചു മണിക്കാണ് അമ്മ റെജീന അവസാനമായി ഇവരുടെ ശബ്ദം കേൾക്കുന്നത്. രാത്രിക്ക് മുൻപിൽ വീട്ടിലെത്തുമെന്നായിരുന്നു അവർ അപ്പോൾ പറഞ്ഞത്. പറഞ്ഞ സമയവും കടന്നുപോയി. പക്ഷേ വീട്ടിലെത്തിയില്ല. കൂട്ടുകാരുടെ വീട്ടിൽ പോയെന്നാണ് വിചാരിച്ചത്. പിന്നെയും കാണാതായപ്പോ വീണ്ടും ഫോണിൽ വിളിച്ചു, കിട്ടിയില്ല. പിന്നെയും ഒരുപാട് തവണ വിളിച്ചു, കിട്ടിയില്ല. അങ്ങനെയാണ് പോലീസിൽ പരാതി നൽകിയത്. മൊബൈൽ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്താണെന്ന് കണ്ടെത്തി. ഡാമിന്റെ കരയിൽ ഇരുവരുടെയും വസ്ത്രങ്ങളും മൊബൈൽ ഫോണും ചെരുപ്പുമുണ്ടായിരുന്നു. മലമ്പുഴ പോലീസും അഗ്നിരക്ഷാസേനയും പുലർച്ചെ നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. ആദ്യം മുഹമ്മദ് നിഹാലിന്റെ മൃതദേഹവും സമീപത്തായി മുഹമ്മദ് ആഹിലിന്റെയും മൃതദേഹവും കണ്ടെത്തി. തെക്കേ മലമ്പുഴയിൽ രണ്ടുമല ഭാഗത്ത് ചെളിയും ആഴവുമുള്ള ഭാഗമായിരുന്നു ഇത്. ആഴമുള്ള ഭാഗത്ത് ചെളിയിൽ താഴ്ന്നു പോയതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ മുൻപും ഇത്തരം അപകടം നടന്നിട്ടുള്ള സ്ഥലമാണ്. രണ്ടു വർഷം മുൻപ് തമിഴ്നാട്ടിൽ നിന്നെത്തിയ മൂന്ന് വിനോദസഞ്ചാരികൾ മരിച്ചത് ഈ സ്ഥലത്ത് തന്നെയാണ്. ആഹിലിനും നിഹാലിനും നീന്തൽ അറിയാവുന്നവരായിരുന്നു. എന്നാൽ നന്നായി നീന്തൽ അറിയാവുന്നവർക്ക് പോലും രക്ഷപ്പെടാൻ പ്രയാസമുള്ള സ്ഥലമാണിത്. പക്ഷേ എവിടെയും സുരക്ഷാ സംവിധാനങ്ങളോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ല. ദിനംപ്രതി നൂറുകണക്കിന് സന്ദർശകരാണ് ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് ഇറങ്ങുന്നത്. ഇവിടെ സുരക്ഷാ സംവിധാനങ്ങളും മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കണമെന്നത് വർഷങ്ങളായുള്ള നാട്ടുകാരുടെ ആവശ്യമായിരുന്നു. ജലസേചന വകുപ്പും പോലീസും ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എയ്ഡ് പോസ്റ്റിൽ പോലീസും ഇവിടെ ഉണ്ടാകാറില്ല. രണ്ടാഴ്ച മുൻപ് ഈ ഭാഗത്തു സെൽഫിയെടുക്കുന്നതിനിടെ വെള്ളത്തിൽ വീണ വിനോദസഞ്ചാരിയെ മത്സ്യത്തൊഴിലാളികളാണ് രക്ഷിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.